അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ നാവായിക്കുളം പഞ്ചായത്തിൽ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത സ്റ്റോപ്പിൽ താമസിക്കുന്ന ഇത്തായാണ്. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരിയുടെ ഇത്തായുമാണ്, ബാല്യകാല സുഹൃത്തിൻ്റെ ഇത്തായാണ്. ഇത്താക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഇത്ത പറയും. ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ കുറച്ച്, അതായത് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. പുറത്ത് പോകുമ്പം തന്നെ ഒരാളെ സഹായത്തോടു കൂടിയാണ് പോണത്. രണ്ട് മക്കളുണ്ട്. ബാക്കി ഇത്ത പറഞ്ഞു, ഇത്തൻ്റെ പേരും ഒക്കെ പറയും.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സജിന എന്നാണ്. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, സൽമാൻസ് വൈബ്സ് എന്നാണ്.
ഇത്താക്ക് രണ്ട് മക്കളുണ്ട്.
എനിക്ക് രണ്ട് മക്കളുണ്ട്. മോനാണ് മൂത്തത്, അതിനെ ദറസിലെടുത്ത് പഠിപ്പിക്കുകയാണ്.
മോ എവിടെ നിന്നാണ് പഠിക്കുന്നത്? ഏത് ദറസ്?
കടുവയിൽ.
ആ, കടുവയിൽ.
കടുവ എന്നാണ്.
ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നപ്പോഴേ ഒരു മടി, സംസാരിക്കാൻ അത്ര വശമില്ല. അതുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. എനിക്ക് പേടിയാവണം. ഇപ്പോൾ അത് മൂന്നാമത്തെ വട്ടത്തെ വീഡിയോ ആണ്, അത് കുഴപ്പമില്ല. മോൾ എത്രാം ക്ലാസ്സിൽ പഠിക്കണ ഇത്താ?
മോൾ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഇവിടെ SKVHS Kadambattukonam മോനെ നമ്മൾ പരീക്ഷ കൊണ്ടുവന്ന് എഴുതിപ്പിക്കും അല്ലേ?
SKVHSലാണ് പഠിക്കുന്നത്. എഴുതിപ്പിക്കണം.
പിന്നെ ഇപ്പം കൊണ്ടുപോയതേ ഉള്ളൂ. ഇനി പഠിത്തം കഴിഞ്ഞിട്ടേ ആലിമാണോ ഹാഫിളിന് പഠിക്കണോ എന്നൊക്കെ അവരല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ, പറയാം.
അപ്പം ഇത്താൻ്റെ ഭർത്താവ്
കൊച്ചുങ്ങളെ പൊടിയിലേ ഉപേക്ഷിച്ച് പോയതാണ്.
ഇപ്പോൾ ഉപ്പാൻ്റെയും എല്ലാവരെയും സഹായത്തിലാണ് ഉമ്മയാണ് ആ നിൽക്കുന്നത്. ഉപ്പാൻ്റെ സഹായത്തിലാണ് വീട് ബന്ധുക്കളുമൊക്കെ അല്ലേ
എല്ലാ ബന്ധുക്കൾ എല്ലാവരും
ഒക്കെ സഹായിച്ചിട്ടൊക്കെയാണ് പോണത്.
നമ്മളെ ബന്ധുക്കളായാലും നാട്ടുകാരായാലും ഒരുപാട് പേര് നമുക്ക് സഹായിച്ചിട്ടുണ്ട്,
ഉപ്പാൻ്റെ കഷ്ടപ്പാടാണ് ഈ വീട്. പായ കാലത്തെ ഈ മോളിങ്ങനെ ആയതുകൊണ്ട് ചെറിയ രീതിയിൽ പണിഞ്ഞിട്ടൊക്കെയാണ് ഉമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറയും. കാരണം എനിക്ക് അന്നേ അറിയാം, എൻ്റെ ബാല്യകാല സുഹൃത്തിൻ്റെ താത്ത ആയതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും ഇവരെ കുറിച്ചിട്ട് എല്ലാം അറിയാം. എന്നെ കുറിച്ചിട്ടൊരു വീഡിയോയും ഇവർ ചെയ്തിട്ട് അല്ലേ താ?
ചെയ്തിട്ടുണ്ട്.
ആ, മസ്റൂറ കൂട്ടുകാരി. അത് ഞാൻ ആ ലിങ്ക്, ഇവരെ ചാനലിൻ്റെ ലിങ്ക് എൻ്റെ വീഡിയോയിൽ ഇടും. ഇതാണ് ഇവരെ വീട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് വീട്. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്നൊന്നും കിട്ടിയല്ലേ താ?
അല്ലല്ല,
ആ, ഇതാണ് വീട്. എത്ര റൂമുണ്ട് ഇത്താ? രണ്ടാ?
ആ പഞ്ചായത്ത് നമ്മൾ ഇത്തിരി ചെയ്തിട്ടുണ്ട്.
ആ, പഞ്ചായത്തിൽ നിന്ന് കുറച്ച് പൈസ അന്നത്തെ കാലത്തല്ലേ.
ആ,
ഇതാണ് അവരെ അടുക്കളയും കാര്യങ്ങളൊക്കെ. ഇത്താക്ക് പുറത്ത് ഒരാളെ സഹായം ഇല്ലാതെ പോകാൻ പറ്റൂലല്ലേ?
പറ്റൂല.
ആ, പറ്റൂല. പിന്നെ വാപ്പാൻ്റെ കാര്യമൊക്കെ പറയും. വാപ്പാക്ക് എത്ര വയസ്സുണ്ട് ഇത്താൻ്റെ?
വാപ്പാക്ക് 10-80 വയസ്സോളം വരും.
ആ, 80 വയസ്സോളം വരും. ഇത് ഈ ഇത്താൻ്റെ കുടുംബ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇവർക്ക് വീട് വെച്ചേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത്താൻ്റെ ഒരു കണ്ണെത്തും അല്ലേ?
വാപ്പാനെ ഒരു കണ്ണെത്തുന്ന വിധത്തിൽ കാണാൻ വേണ്ടിയാണ് വെച്ച്.
ആണ്. ഞാൻ ഇവർക്ക് ഗൂഗിൾ പേ നമ്പറില്ല, അക്കൗണ്ട് നമ്പരും ഫോൺ നമ്പരൊക്കെ ഞാൻ ഇതിനകത്ത് ഡിസ്പ്ലേയിൽ തന്നെ വെക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിളിക്കാൻ പറ്റുവാണെങ്കിൽ വിളിച്ച് സഹായിക്കുക. ഈ ദിവസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഇത്താനെ ഒന്ന് സഹായിക്കണം. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്ത് അവരെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്താലും മതി. കാരണം ഇവരെ ചാനൽ നമുക്ക് സപ്പോർട്ട് ഉണ്ടാവണം.
പിന്നെ വേറെ വല്ല അസുഖങ്ങൾ? പോളിയോ ബാധിച്ചതാണല്ലേ ഇത്ത?
പോളിയോ ബാധിച്ചതാണ്.
ഇത്താക്ക് സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ വിദ്യാഭ്യാസം ഉണ്ട് കേട്ടാ. എത്ര വരെ പഠിച്ചിട്ടുണ്ട് ഇത്ത?
ഡിഗ്രി.
ആ, എടുത്തും വെച്ചൊക്കെ അന്നൊക്കെ പഠിച്ച് ഇതുവരെ നടക്കും. ആദ്യം നടക്കൂലായിരുന്നല്ലേ ഇത്ത?
നടക്കൂല, തല മാത്രമേ അനക്കുള്ളായിരുന്നു.
തല മാത്രമേ അനക്കുള്ളൂ.
3.5 മാസമുള്ളപ്പോൾ പോളിയോ ഇഞ്ചക്ഷൻ എടുത്തതാണ്, ഫസ്റ്റ് ഡോസ് ഇഞ്ചക്ഷൻ എടുത്തത്.
ആ.
അതിൽ നിന്ന്.
എവിടുത്തെ ചികിത്സ? Medical college.
Medical കോളേജിൽ.
നമ്മളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സയാണ്. അതുകൊണ്ട് കൂട്ടുകുടുംബങ്ങൾ, ഉപ്പ താത്താക്ക് എത്ര കൂടപ്പിറപ്പുകളുണ്ട്?
8.
8 പേരുണ്ട്. അതിനകത്ത് ഇത്ത മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ.
ഇങ്ങനെ.
അപ്പോൾ ഇവരെല്ലാവരെയും സഹായവും ഹെൽപ്പൊക്കെ കൊണ്ടാണ് കഴിഞ്ഞു പോണത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ ഇതിനകത്ത് തന്നെ അക്കൗണ്ട് നമ്പരും ജി പേ എല്ലാം, ജി പേ ഇല്ല അല്ലേ? ഗൂഗിൾ പേ ഇല്ല. പക്ഷേ ഇവരെ അനിയത്തിക്ക് ഗൂഗിൾ പേ ഉണ്ട്.
ഇല്ലല്ല.
അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, അങ്ങനെ ആർക്കെങ്കിലും അയക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെ നമ്പരും ഫോൺ നമ്പരും ഇതിനകത്ത് അക്കൗണ്ട് നമ്പരും വെക്കുന്നുണ്ട്. താത്താനെ ഒന്ന് സഹായിക്കണം. പെൻഷൻ ഉണ്ടല്ലേ താത്ത?
പെൻഷനുണ്ട്.
ആ ആ. ഇപ്പോൾ താത്ത എത്ര വരെ പഠിച്ച്?
ഡിഗ്രി.
ആ, ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട് കേട്ടാ. ഇത്രയും വയ്യായ്മയിൽ. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ സണ്ട് പറയുന്നുണ്ട്, മസ്റൂറ ഫാത്തിമ ഒന്നൊന്ന് വീഡിയോ ചെയ്യൂ. അപ്പോൾ ഇവരെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം ഒരു വരുമാനം, കാരണം പുറത്ത് പോയൊരു ജോലി ചെയ്യാൻ പറ്റൂല. എല്ലാവരും കൊടുത്താൽ നിങ്ങൾക്കറിയാമല്ലോ, 500 1000, അതുകൊണ്ടൊന്നും ഇന്നത്തെ കാലത്തൊന്നും നടക്കൂല. പിന്നെ മോനെ പഠിപ്പിക്കണേന്ന് വെച്ചാൽ ആര് കൊണ്ടാക്കിയതാ മോനെ?
മോനെ കൊണ്ടാക്കിയതാണ് പഠിക്കാൻ.
ആ ആ. പിന്നെ വേറെന്തൊരു പറയാണ്ട്? എല്ലാവരും മൂത്ത സഹോദരങ്ങളൊക്കെ നല്ല പ്രായം ചെന്നതൊക്കെയാണല്ലേ ഇത്ത?
പ്രായമായി.
ഉപ്പാക്ക് തന്നെ ഇത്രയും വയസ്സുണ്ട്. ഉപ്പ ചായ കച്ചവടമൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോഴും ഉണ്ട്, പശുവിനെയൊക്കെ വളർത്തിയാണ് അവർ ജീവിക്കണത്. അപ്പം ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സഹായിക്കണം. പിന്നെ മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന ചാനലിൽ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യണതും വല്ലാഹി സത്യം ഒരു രൂപയും അല്ലേ തന്നെ ഞാൻ ഒന്നും മേടിക്കൂല.
അല്ല, ഒരു രൂപയും വാങ്ങിച്ചിട്ടില്ല.
എന്നെ ചെറുതിലേ കുട്ടിക്കാലത്തേ കണ്ടിട്ട് വളരുന്ന ആൾക്കാരാണ് അല്ലേ? എൻ്റെ വാപ്പായും ഒക്കെ
അതെ, വാപ്പായെ ഉമ്മായെ ഒക്കെ നമ്മൾ
എൻ്റെ വീട് വന്ന് കാണണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഒരാളെ സഹായം ഇല്ലാതെ താത്താക്ക് വരാൻ പറ്റുമോ?
വരാക്കത്തില്ല.
ആ, അതാണ്. അപ്പോൾ ഈ പ്രായം ഇപ്പം ഇത്താക്ക് എത്ര വയസ്സുണ്ട്?
35.
35 വയസ്സുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടെ കൈ കോർത്താൽ നമുക്ക് ഇത്താൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോകും. വീടൊക്കെ ഉണ്ട് അൽഹംദുലില്ലാ. തറയൊക്കെ സിമൻ്റ് ആണെങ്കിൽ ഒരു വീടുണ്ട്, ബാത്റൂമും കാര്യമൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഉണ്ട്.
അസ്സലാമു അലൈക്കും.
ഇത്രയേ ഉള്ളു. അസ്സലാമു അലൈക്കും. എല്ലാവരും എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണേ. കൊറോണ സമയത്ത് ഞാൻ ചെറുതായിട്ടൊന്ന് മറിഞ്ഞു വീണു. മുട്ടലിന് പൊട്ടൽ വന്നു മുട്ടിന്. അങ്ങനെ പൊട്ടൽ വന്നപ്പോൾ എനിക്ക് വയ്യാത്ത കാലിനാണ് പൊട്ടൽ വന്നത്. അവിടെ കൊണ്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞ് കമ്പി ഇടണമെന്ന് കാലിന്. അങ്ങനെ കമ്പിയിട്ട്. മറ്റേത് ഞാൻ ബസ്സിലൊക്കെ കയറി കൈ മുട്ടും കുത്തിയിട്ട് അങ്ങ് ബസ്സിൽ കയറുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെ കമ്പിയൊക്കെ ഇട്ടപ്പോൾ പിന്നെ എൻ്റെ കാല് പിറക്കോട്ട് അങ്ങനെ പഴയതുപോലെ മടങ്ങത്തില്ല. അപ്പം എനിക്ക് ബസ്സിലൊന്നും അങ്ങനെ കയറി പോകാനോ ഒന്നിനും എനിക്ക് ഒക്കത്തില്ല.
ഇതൊക്കെയാണ് താത്താൻ്റെ അവസ്ഥകൾ. ഇപ്പോൾ ഒരാളെ സഹായം വേണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ വല്ല വേവിക്കാനൊക്കെ പറ്റൂലേ നിന്ന് അനിയത്തിയും കൂടെയൊക്കെയാണ്.
ആ, അകത്തൊക്കെ വല്ലതും കൊണ്ട് തന്നാൽ അത് ഞാൻ വേവിച്ച് അകത്തുള്ള ജോലി ഞാൻ ചെയ്തു വയ്ക്കും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അവസ്ഥകൾ. അപ്പോൾ ഇവരെ അക്കൗണ്ട് നമ്പരും ഫോൺ നമ്പരും ഞാൻ വെക്കുന്നുണ്ട്. ഇവർക്ക് സ്വന്തം അനിയത്തിക്ക് ഗൂഗിൾ പേ ഉണ്ടല്ലേ, അത് വെക്കുന്നില്ല. കാരണം ഇനി അതിൻ്റെ പേരിൽ ഇതാരെങ്കിലും കണ്ടിട്ട് എന്നെ എടുത്തിട്ട് വിഷമിപ്പെടുത്തും. അതുകൊണ്ട് ഇവരെ കോണ്ടാക്റ്റിൽ വിളിച്ചിട്ട് ഇവരിങ്ങൾ എൻ്റെ തൊട്ടടുത്താണ്, അറിയാവണേണ്. ബാക്കി കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്ത് കയറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് മതിയല്ലേ ഇത്താ? അസ്സലാമു അലൈക്കും.